നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വൈറ്റ് ഹൌസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും നടത്തിയ കൂടിക്കാഴ്ച രൂക്ഷമായ വാക്പോരിൽ കലാശിച്ചതിന് പിന്നാലെ സെലൻസ്കിക്ക് പിന്തുണയറിയിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ എത്തിയതാണ് ഇപ്പോൾ ലോകത്തെ ഭയപ്പെടുത്തുന്നത്. തങ്ങൾ യുക്രൈനൊപ്പമാണെന്ന് ജർമ്മനിയും കാനഡയും ഫ്രാൻസും പ്രഖ്യാപിച്ചതിനു പുറമെ പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക്, ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലേന ബർബോക്ക്, അയർലൻഡ് ഉപപ്രധാനമന്ത്രി സൈമൺ ഹാരിസ്, സ്വീഡിഷ് പ്രധാനമന്ത്രിയുടെ ഓഫീസ്, എസ്റ്റോണിയയുടെ വിദേശകാര്യമന്ത്രി, ഡച്ച് വിദേശകാര്യമന്ത്രി, നോർവീജിയൻ പ്രധാനമന്ത്രി, ചെക്ക് റിപ്പബ്ലിക് പ്രസിഡന്റ് എന്നിവരെല്ലാം യുക്രൈനെ പിന്തുണച്ച് എക്സിൽ പോസ്റ്റുകൾ ഇട്ടുകഴിഞ്ഞു. യുക്രൈനിലെ ധാതുസമ്പത്ത് അമേരിക്കയ്ക്ക് നൽകാൻ ചെന്ന സെലൻസ്കിയുടെ ബോഡി ലാംഗ്വേജാണ് ചർച്ചകളിൽ പ്രധാനമായും ഇന്ന് വന്നിരുന്നത്. ഒരു മാടമ്പിയുടെ മുന്നിൽ അടിയാനെ പോലെയാണ് സെലൻസ്കി നിന്നത് എന്ന കമന്റുകളും വന്നിരുന്നു. ഇത് ലോകം മുഴുവൻ കണ്ടതാണ്. അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനെ ഒന്ന് നടന്നിട്ടുമില്ല. അമേരിക്കയും യുക്രൈനും തമ്മിലുള്ള അകലം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെലൻസ്കി വൈറ്റ് ഹൌസിലേക്ക് വരുന്നത്. സെലൻസ്കി തെരഞ്ഞെടുപ്പ് നടത്താതെ അധികാരത്തിൽ വന്ന ഏകാധിപതിയാണെന്ന് ട്രംപ് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ഇന്നലെ സെലൻസ്കി വൈറ്റ് ഹൌസിൽ ചെന്നപ്പോൾ ട്രംപുമായി ഉണ്ടായ ഹസ്തദാനത്തിൽ പോലും ഒരു യാന്ത്രികതയാണ് ഫീൽ ചെയ്തത് എന്നും പറഞ്ഞു കേട്ടു. യുക്രൈനും റഷ്യയും തമ്മിലുള്ള സുപ്രധാനമായ കരാർ അന്തിമമാക്കുന്നതിനുള്ള നയതന്ത്ര കൂടിക്കാഴ്ചയായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ചർച്ച പെട്ടെന്ന് തന്നെ ചൂടേറിയ വാദപ്രതിവാദത്തിലേക്ക് വഴിമാറുകയായിരുന്നു. സെലൻസ്കി മുൻകാര്യങ്ങളെല്ലാം പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ ട്രംപ് അസ്വസ്ഥത പ്രകടിപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ ക്രീമിയ പിടിച്ചെടുത്തതും കിഴക്കൻ യുക്രൈനിലെ ആക്രമണവുമെല്ലാം വിശദമാക്കിയപ്പോൾ തന്നെ ജെ ഡി വാൻസ് ഓവൽ ഓഫീസിൽ വന്ന് അനാദരവ് കാട്ടരുത്, അമേരിക്കൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആളാകാൻ ശ്രമിക്കരുത് എന്നുള്ള താക്കീത് സെലൻസ്കിക്ക് നൽകി. അമേരിക്കയെ താറടിക്കാൻ ശ്രമിക്കരുത് എന്ന് വാൻസ് പറഞ്ഞതോടെ ട്രംപ് വളരെ ഒച്ചത്തിൽ സെലൻസ്കിക്ക് താക്കീത് കൊടുക്കുന്നതും വീഡിയോകളിൽ നമ്മൾ കണ്ടതാണ്. ഓവൽ ഓഫീസിൽ നടന്ന നാടകീയമായ ചർച്ചയ്ക്കിടെ സെലൻസ്കിയുമായി അതിരൂക്ഷ തർക്കത്തെ തുടർന്ന് സംയുക്ത വാർത്താ സമ്മേളനം ട്രംപ് റദ്ദാക്കുകയായിരുന്നു. പിന്നാലെ വൈറ്റ് ഹൌസിൽ നിന്ന് സെലൻസ്കി മടങ്ങുകയും ചെയ്തു. ഓവൽ ഓഫീസിലെത്തി ട്രംപിനോട് നന്ദി പറയാതെ സ്വന്തം കാര്യം വീമ്പിളക്കി എന്നായിരുന്നു സുപ്രധാനമായ ആരോപണം. അമേരിക്ക ചെയ്ത സഹായങ്ങൾക്ക് നന്ദി വേണമെന്ന് സെലൻസ്കിയോട് ട്രംപ് പറയുകയും ചെയ്തു. അമേരിക്കൻ ജനതയോട് ഞാൻ നിരവധി തവണ നന്ദി പറഞ്ഞിട്ടുണ്ട് എന്നാണ് സെലൻസ്കി പ്രതികരിച്ചത്. നിങ്ങളൊരു മൂന്നാം ലോക യുദ്ധവുമായുള്ള ചൂതാട്ടമാണ് നടത്തുന്നത് എന്ന് ട്രംപ് വെല്ലുവിളിച്ചു. അമേരിക്കയുടെ സഹായമില്ലാതെ യുക്രൈൻ ഒന്നും ചെയ്യാനാവില്ല എന്ന് ട്രംപ് തുറന്നടിക്കുകയും ചെയ്തു.
അങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ അതൊന്നും അത്രയ്ക്ക് നല്ലതാവില്ല എന്നും പറഞ്ഞു. ചർച്ചയ്ക്കിടെ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ കരാറുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ പുടിൻ വിശ്വസിക്കാനാകുന്ന വ്യക്തിയല്ല എന്നും ഒരു കൊലയാളിയോട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുതെന്നുമാണ് സെലൻസ്കി വ്യക്തമാക്കിയത്. യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായെങ്കിൽ ഉറപ്പുകൾ ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടു. മൂന്നാം ലോകയുദ്ധമുണ്ടായേക്കാവുന്ന നടപടികളാണ് സെലൻസ്കിയുടേതെന്ന് ട്രംപ് ആവർത്തിച്ചു പറഞ്ഞു. ഇതോടെ പുടിനുമായുള്ള മൃദുലമായ സമീപനത്തിൽ ട്രംപിനെ സെലൻസ്കി പരസ്യമായി വെല്ലുവിളിക്കുകയും ചെയ്തു. പത്രസമ്മേളനം റദ്ദാക്കിയ ട്രംപ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത് സെലൻസ്കി അമേരിക്ക ഉൾപ്പെട്ട സമാധാന കരാറിന് തയ്യാറല്ല എന്നാണ്. അഭിനന്ദിക്കുന്നതിനു പകരം ഓവൽ ഓഫീസിനെയും അമേരിക്കയെയും അപമാനിക്കുകയും ചെയ്തു സെലൻസ്കി എന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ ഇറങ്ങുന്നതിനു തൊട്ടു മുൻപ് സെലൻസ്കി ട്രംപിനോട് നിങ്ങൾക്ക് റഷ്യയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും താക്കീത് നൽകി. ഇത് ട്രംപിനെ വീണ്ടും പ്രകോപിപ്പിച്ചു. ഒരിക്കലെങ്കിലും സെലൻസ്കിക്ക് ട്രംപിനോട് നന്ദി പറഞ്ഞില്ല എന്നാണ് ട്രംപിന്റെ ഏറ്റവും പ്രധാന പരാതി. ലോകരാജ്യങ്ങൾ, പ്രധാനമായും യൂറോപ്പ്, സെലൻസ്കിക്ക് പിന്തുണ നൽകിയതാണ് ഇപ്പോഴുള്ള വാർത്ത. Germany, France, Italy, Spain, Portugal എല്ലാം സെലൻസ്കിക്ക് ഫുൾ സപ്പോർട്ടാണ് കൊടുക്കുന്നത്. കീഴടങ്ങൽ കരാർ സെലൻസ്കി ഒപ്പിടേണ്ടതില്ല എന്ന് തീരുമാനിച്ചതിൽ യൂറോപ്പിന് മതിയായ പങ്കുണ്ട്. റഷ്യയും ഈ വിഷയത്തിൽ വളരെ ആഹ്ലാദത്തോടെ തന്നെയാണ് പ്രതികരിച്ചത്. യുക്രൈൻ പ്രസിഡന്റിന് അർഹമായത് തന്നെ കിട്ടിയെന്നായിരുന്നു റഷ്യയുടെ പ്രതികരണം. യു എസുമായി അടുക്കുന്ന റഷ്യയ്ക്ക് കിട്ടിയ ബോണസ് ആയിരുന്നു ഏറ്റവും പുതിയ സംഭവവികാസം. രണ്ടാം വട്ടം ട്രംപ് ഭരണകൂടം അധികാരമേറ്റെടുത്ത ശേഷം റഷ്യയും യു എസും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സമാനതകളില്ലാത്ത വിധം നല്ല നിലയിൽ തന്നെയാണ് പുരോഗമിക്കുന്നത്. ഇതിന്റെ നേർക്കാഴ്ച കൂടിയാണ് യു എസ് യുക്രൈനോട് കാണിക്കുന്ന ഈ അകൽച്ചയും. ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും പങ്കെടുത്ത യോഗത്തിലാണ് നാടകീയ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത്. ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും അമേരിക്കയോട് അനാദരവ് കാണിച്ച സെലൻസ്കിക്ക് ശക്തമായ അടിയാണ് നൽകിയതെന്നാണ് മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവ് പറയുന്നത്. റഷ്യയുടെ സെക്യൂരിറ്റി കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാൻ കൂടിയാണ് മെദ്വദേവ്. മറ്റ് ഉന്നത റഷ്യൻ ഉദ്യോഗസ്ഥരും സമാനമായ അഭിപ്രായം തന്നെ പങ്കുവച്ചു. ആഗോളതലത്തിലുള്ള വാർത്താ ചാനലുകളിൽ ലൈവായി സംപ്രേഷണം ചെയ്ത കൂടിക്കാഴ്ചയ്ക്കിടെ സെലൻസ്കിയെ തല്ലുന്നതിൽ നിന്ന് ട്രംപും ജെ ഡി വാൻസും സ്വയം നിയന്ത്രിച്ചത് അത്ഭുതകരമാണെന്നാണ് റഷ്യൻ വിദേശ വക്താവ് മരിയ സക്രോവ പറയുന്നത്. തന്നെ ഊട്ടിയ കൈക്ക് തന്നെ സെലൻസ്കി കടിച്ചുവെന്നും മരിയ സക്രോവ ചൂണ്ടിക്കാണിക്കുന്നു. മോസ്കോയുടെ മേൽ തന്ത്രപരമായ പരാജയം അടിച്ചേൽപ്പിക്കാൻ മുൻ ബൈഡൻ ഭരണകൂടം ഉപയോഗിച്ചിരുന്ന ഒരു യു എസ് പാവയാണ് സെലൻസ്കി എന്നായിരുന്നു നേരത്തെ റഷ്യ ആരോപിച്ചിരുന്നത്. അതിന്റെ തുടർച്ചയായി ട്രംപ് അധികാരത്തിലേറിയ ശേഷം സെലൻസ്കിയെ കഴിയാവുന്നിടത്തെല്ലാം തന്നെ വാക്കുകൾ കൊണ്ട് ആക്രമിക്കുകയും ചെയ്തിരുന്നു.
ഇതിനിടെ റഷ്യയും യു എസും തമ്മിലുള്ള ദ്രുതഗതിയിലുള്ള അനുരഞ്ജനം യുക്രൈനെയും അവരുടെ യൂറോപ്യൻ സഖ്യകക്ഷികളെയും ആശങ്കാകുലരാക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ട്രംപും വ്ളാഡിമിർ പുടിനും തങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കുകയും തങ്ങളുടെ സുരക്ഷയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്ന കരാറിൽ ഏർപ്പെടുമോ എന്നുള്ള ഒരു ഭയമാണ് യൂറോപ്യൻ രാജ്യങ്ങളെ അലട്ടുന്നത്. സെലൻസ്കി ഒരു നിയമാനുസൃത നേതാവല്ല എന്ന് പുടിൻ ആവർത്തിച്ചു പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ അഞ്ചു വർഷത്തെ കാലാവധി കഴിഞ്ഞ വർഷം തന്നെ അവസാനിച്ചതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പൂർണ്ണ തോതിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ സൈനിക നിയമനത്തിന് കീഴിലായതിനാൽ യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഏതായാലും യൂറോപ്പും അമേരിക്കയും രണ്ട് ചേരിയിൽ ആയി കഴിഞ്ഞു എന്നുള്ളത് പരമാർത്ഥമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമായി ഉണ്ടായ കോൾഡ് വാറിനേക്കാൾ ഭീതിതമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഇനി ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്. Malayalivartha Inside.